എൻ്റെ ഉള്ളിൽ എന്തോ തകരാറുണ്ടെന്ന് എനിക്ക് പണ്ടേ തോന്നിയിരുന്നു. ചീഞ്ഞഴുകിയ വക്രീകരിക്കപ്പെട്ട എന്തോ ഒന്ന്. മനഃശാസ്ത്രജ്ഞർ ഇതിനെ ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള വ്യഗ്രത എന്ന് വിളിക്കുമായിരിക്കും. പക്ഷേ എനിക്കറിയാം അതൊരു രോഗമായിരുന്നുവെന്ന്. സ്നേഹനിധികളായ മാതാപിതാക്കളും സമാധാനപരമായ ചുറ്റുപാടുകളും ഉണ്ടായിട്ടും എൻ്റെ ഉള്ളിൽ ഒരു ശൂന്യത പടർന്നു പിടിച്ചിരുന്നു. എനിക്ക് താഴെ രണ്ട് അനിയത്തിമാരായിരുന്നു. അവർ രണ്ടുപേരും ജന്മന പ്രത്യേക പരിഗണന അർഹിക്കുന്നവരായിരുന്നു. Special needs. സ്വാഭാവികമായും അമ്മയുടെയും അച്ഛൻ്റെയും ലോകം അവർക്ക് ചുറ്റുമായിരുന്നു. ആ കുടുംബചിത്രത്തിൽ വേറൊരു അലങ്കാര വസ്തുവായി മാത്രം ഒതുങ്ങാൻ എനിക്ക് കഴിയില്ലായിരുന്നു. ആദ്യമൊക്കെ ഞാൻ ചെറിയ കള്ളങ്ങൾ പറഞ്ഞു തുടങ്ങി. പിന്നീടത് ക്രൂരമായ ചില നാടകങ്ങളിലേക്ക് വഴിമാറി. തറയിൽ ബോധരഹിതയായി വീണ് കിടക്കുക, കാൽമുട്ടുകൾ മേശയിലിടിച്ച് ബോധപൂർവം മുറിവുണ്ടാക്കുക, ഒടുവിൽ കൈവിരലുകൾ തൊണ്ടയിലിറക്കി നിർബന്ധപൂർവം ഛർദ്ദിക്കുക. ഞാൻ വേദന കൊണ്ട് പുളയുമ്പോൾ അച്ഛനും അമ്മയും ഓടിവരും. അനിയത്തിമാരെ മാറ്റി നിർത്തി അവർ എന്നെ താങ്ങിയെടുത്ത് കിടക്കയിൽ കിടത്തും. ആ വേദനയിൽ ഞാൻ ഒരുതരം ലഹരി കണ്ടെത്തി. ഞാൻ വീണ്ടും അവരുടെ ലോകത്തിൻ്റെ കേന്ദ്രബിന്ദുവായി മാറുന്ന ലഹരി. പക്ഷേ കാലം കടന്നുപോയപ്പോൾ എൻ്റെ ഈ അഭ്യാസങ്ങൾ അവർ തിരിച്ചറിഞ്ഞു തുടങ്ങി. ഞാൻ വെറുമൊരു അഭിനയക്കാരിയാണെന്ന് അവർ ഉറപ്പിച്ചു. അതോടെ അവരുടെ ശ്രദ്ധ വീണ്ടും അനിയത്തിമാരിലേക്ക് തിരിഞ്ഞു. എന്നെ സമാധാനിപ്പിക്കാൻ അവർ ഒരു ഭാഗം മിഠായിയും ഡിസ്നി കാർട്ടൂണുകളുടെ VHS കാസറ്റുകളും തന്നു. ഞാൻ തനിച്ചായി. പിനോക്കിയായിരുന്നു അന്നെനിക്ക് പ്രിയപ്പെട്ട സിനിമ. അതിലെ പ്രശസ്ത പാട്ട് ഇന്നും എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. ഒരു നക്ഷത്രത്തോട് നിങ്ങൾ ചോദിച്ചാൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ സത്യമാകും എന്നായിരുന്നു ആ പാട്ടിൻ്റെ അർത്ഥം. എനിക്ക് 8 വയസ്സുള്ളപ്പോഴാണ് അച്ഛന് പുതിയ ജോലി ലഭിച്ചത്. അതോടെ ഞങ്ങൾ ഇംഗ്ലണ്ടിൻ്റെ മറ്റൊരു വശത്തേക്ക് താമസം മാറി. ഫെബ്രുവരിയിലെ മരവിപ്പിക്കുന്ന ഒരു തിങ്കളാഴ്ചയാണ് ഞാൻ പുതിയ സ്കൂളിൽ ചേർന്നത്. പകുതി അധ്യയന വർഷം കഴിഞ്ഞെത്തിയ ആ അപരിചിതയെ സ്വീകരിക്കാൻ ആർക്കും താല്പര്യമുണ്ടായിരുന്നില്ല. കുട്ടികൾ ക്രൂരന്മാരാണ്. ആദ്യത്തെ ഒരു ദിവസം അവർക്കെന്നോട് കൗതുകം തോന്നി. പക്ഷേ പിറ്റേന്ന് മുതൽ ഞാനവർക്ക് വെറുമൊരു ശല്യമായി മാറി. ഒരു വ്യാഴാഴ്ച വൈകുന്നേരം സ്കൂൾ കഴിഞ്ഞ് മടങ്ങുമ്പോൾ മഴവെള്ളത്തിൽ ചവിട്ടി നടക്കുകയായിരുന്നു ഞാൻ. എൻ്റെ ഏകാന്തത എന്നെ ദേഷ്യം പിടിപ്പിച്ചു. ഞാൻ എത്രമാത്രം വിലപ്പെട്ടവളാണെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കാമെന്ന് ഞാൻ പിറുപിറുത്തു. അറിയാതെ തന്നെ പിനോക്കിയയിലെ ആ പാട്ട് ഞാൻ മൂളുന്നുണ്ടായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ അമ്മയുടെ വക ശകാരമായിരുന്നു. വഴിയിൽ നിന്ന് മാറന്ന, കുട്ടികളെ നോക്കാൻ സമ്മതിക്ക്. എൻ്റെ ഉള്ളിൽ എന്തോ ഒന്ന് പൊട്ടിത്തെറിച്ചു. ആ രാത്രി എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പായപ്പോൾ ഞാൻ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് ജാലകത്തിനരികിലേക്ക് നടന്നു. ആകാശത്ത് ആയിരക്കണക്കിന് നക്ഷത്രങ്ങൾ. എല്ലാവരും പ്രാർത്ഥിക്കുന്ന ആ തെളിച്ചമുള്ള നക്ഷത്രത്തെ എനിക്ക് വേണ്ടായിരുന്നു. കുറച്ചു മാറി അയൽവീടിൻ്റെ മേൽക്കൂരയ്ക്ക് പിന്നിലായി മങ്ങിക്കാണുന്ന ഒരു ചെറിയ നക്ഷത്രം ഞാൻ തിരഞ്ഞെടുത്തു. അതിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു.
അതിന് നേരിയ ചുവപ്പ് നിറമായിരുന്നു. അത് എന്നെപ്പോലെ തന്നെയായിരുന്നു, മറ്റുള്ളവരിൽ നിന്നും വിട്ടുനിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒന്ന്. ഞാൻ കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്ക് സ്നേഹം വേണം, എല്ലാവരുടെയും ശ്രദ്ധ വേണം, ഞാൻ ഒറ്റപ്പെടരുത്. മിനിറ്റുകൾ കടന്നുപോയി. ഒന്നും സംഭവിക്കുന്നില്ല. താഴെ അച്ഛനും അമ്മയും എന്നെ മറന്നുറങ്ങുകയാണ്. ദേഷ്യം കൊണ്ട് ഞാൻ വിറച്ചു. ഞാൻ നക്ഷത്രത്തെ ശപിച്ചു. നീ വെറുമൊരു പാഴ് നക്ഷത്രമാണ്, നിനക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ജാലകം ശക്തിയായി വലിച്ചടച്ച് ഞാൻ പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി. ഉറക്കത്തിലേക്ക് വീഴുമ്പോൾ ആ ചുവന്ന നക്ഷത്രം എന്നെ നോക്കി കണ്ണിറുക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ആഗ്രഹം സത്യമാകാൻ പോവുകയായിരുന്നു. പക്ഷേ ഞാൻ കരുതിയതുപോലെയല്ല. സ്നേഹത്തിന് പകരം എൻ്റെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്നത് മരണം മയക്കുന്ന ഒരു നിഴലായിരുന്നു. ആ രാത്രി ഞാൻ കണ്ട സ്വപ്നം വെറുമൊരു സ്വപ്നമായിരുന്നില്ല, അതൊരു മുന്നറിയിപ്പായിരുന്നു. സ്വപ്നത്തിൽ പുറത്ത് നിർത്താതെ മഴ പെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത അത്ര ശക്തമായ മഴ. അനിയത്തിമാരുടെ നിലവിളി കാരണം ശ്രദ്ധ തെറ്റിയ അമ്മ കാറോടിക്കുമ്പോൾ ഒരു ട്രാഫിക് സിഗ്നൽ തെറ്റിക്കുന്നു. സ്കൂളിലെത്തിയ ഞാൻ ക്ലാസ്സിലിരുന്ന് എൻ്റെ പെൻസിൽ ബോക്സ് തുറക്കുന്നു. പെട്ടെന്ന് എൻ്റെ ഉള്ളം കൈയിൽ എന്തോ ആഞ്ഞു തറച്ചു. നോക്കുമ്പോൾ മുറിവിൽ നിന്ന് രക്തം കുത്തിയൊലിക്കുന്നു. അധ്യാപിക എന്നെ ഒരു സ്കൂൾ നേഴ്സിൻ്റെ അടുത്തേക്ക് വിട്ടു. കൂട്ടിന് മറ്റൊരു പെൺകുട്ടിയെയും കൂടെ അയച്ചു. പോകുന്ന വഴിയിൽ അവൾക്ക് ബാത്റൂമിൽ പോകണമെന്ന് തോന്നി. ഞങ്ങൾ അകത്തേക്ക് കയറി. മുറിഞ്ഞ കൈ കഴുകാനായി ഞാൻ സിങ്കിലെ ടാപ്പ് തുറന്നു. ഒഴുകുന്ന വെള്ളത്തിൽ കലർന്ന എൻ്റെ രക്തത്തിന് ആ നക്ഷത്രത്തിൻ്റെ അതേ വിളറിയ ചുവപ്പ് നിറമായിരുന്നു. പെട്ടെന്ന് എൻ്റെ കഴുത്തിന് പിന്നിൽ ഒരു തണുത്ത കാറ്റ് തട്ടിയതുപോലെ. ഞാൻ സാവധാനം കണ്ണാടിയിലേക്ക് നോക്കി. അവളവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, എൻ്റെ തൊട്ടു പിന്നിൽ. തല താഴ്ത്തി നിൽക്കുന്ന ഒരു സ്ത്രീരൂപം. അവളുടെ മുടി ഒരു മൂടുപടം പോലെ മുഖത്തേക്ക് വീണ് കിടക്കുന്നു. എങ്കിലും ആ മുഖത്തെ ഭീകരത എനിക്ക് കാണാമായിരുന്നു. അസ്ഥികൾ മാത്രം അവശേഷിച്ചതുപോലെ ഒട്ടിയ കവിളുകൾ, നരച്ചതും പാടുകൾ വീണതുമായ ചർമ്മം, വിറയ്ക്കുന്ന ചുണ്ടുകൾ. ഞാൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. പക്ഷേ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഭയത്തോടെ ഞാൻ വീണ്ടും കണ്ണാടിയിലേക്ക് നോക്കി. ഇവളിപ്പോൾ എനിക്ക് തൊട്ടടുത്ത് എത്തിയിരിക്കുന്നു. അവളുടെ തല എൻ്റെ തോളിൽ ചാരിയിരിക്കുന്നു. ഞാൻ നിലവിളിച്ചപ്പോൾ അവൾ കണ്ണു തുറന്നു. ചുവന്നു തുടുത്ത ആ കണ്ണുകളിൽ കൃഷ്ണമണി വെറുമൊരു സൂചിമന പോലെ ചെറുതായിരുന്നു. അവൾ എന്നെ നോക്കി ചിരിച്ചു. അവളുടെ വായ്ക്കുള്ളിൽ നിന്ന് മൂന്ന് നിര പല്ലുകൾ, ഒരു സ്രാവിൻ്റെ പല്ലുകൾ പോലെ കൂർത്തതും കറുത്തതുമായ പല്ലുകൾ. പെട്ടെന്ന് അവൾ കണ്ണാടിയിലൂടെ കൈ പുറത്തേക്കിട്ട് എൻ്റെ നെഞ്ചിൽ ആഞ്ഞു തള്ളി. ഞാൻ പിന്നിലേക്ക് മറിഞ്ഞു വീണു. ഞാൻ ഞെട്ടിയുണർന്നു. ശരീരം മുഴുവൻ വിയർത്ത് കുളിച്ചിരിക്കുന്നു. കരച്ചിൽ കേട്ട് ഓടി വന്ന അച്ഛനും അമ്മയും എന്നെ ചേർത്ത് പിടിച്ചു. അതൊരു വെറും സ്വപ്നമാണെന്ന് അവർ കരുതി. പക്ഷേ അടുത്ത ദിവസം രാവിലെ ഉണർന്നപ്പോൾ പുറത്ത് ഞാൻ സ്വപ്നത്തിൽ കണ്ടതുപോലെ അതിശക്തമായ മഴ പെയ്യുന്നുണ്ടായിരുന്നു.
അന്ന് രാവിലെ ഉണർന്നപ്പോൾ ലോകം വിചിത്രമായി തോന്നി. താഴെ അച്ഛൻ പാടുന്നുണ്ട്, അമ്മ ചിരിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പാൻകേക്കുകളുടെ മണം അടുക്കളയിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. രാത്രിയിലെ ആ ഭീകര സ്വപ്നം വെറുമൊരു പേക്കിനാവാണെന്ന് കരുതി ഞാൻ സമാധാനിച്ചു. എന്നാൽ ജാലകത്തിന് പുറത്തേക്ക് നോക്കിയ നിമിഷം എൻ്റെ ഉള്ളൊന്ന് കാളി. സ്വപ്നത്തിൽ കണ്ട അതേ മഴ. ആകാശത്ത് നിന്ന് പ്രളയം പോലെ വെള്ളം ഒഴുകിയിറങ്ങുന്നു. സ്കൂളിലേക്കുള്ള യാത്രയിൽ എൻ്റെ ഹൃദയമിടിപ്പ് കൂടി. സ്വപ്നത്തിലെ പോലെ അമ്മ സിഗ്നൽ തെറ്റിച്ചു. കൈകാലുകളിൽ ഒരുതരം തരിപ്പ് പടർന്നു. ക്ലാസ്സിലെത്തി നനഞ്ഞ വസ്ത്രങ്ങളോടെ ഞാൻ എൻ്റെ സീറ്റിലിരുന്നു. ടീച്ചർ വന്ന് പെൻസിൽ ബോക്സ് എടുക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. പെൻസിൽ ബോക്സ് തുറന്ന നിമിഷം അതേ വേദന. ഒരു കൂർത്ത മുന എൻ്റെ ഉള്ളം കൈയിൽ ആഞ്ഞു തറച്ചു. ചോര തറയിൽ വീഴുന്നതിന് മുമ്പേ ഞാൻ എൻ്റെ കൈവെള്ളയിലേക്ക് നോക്കി. അവിടെ ഒരു മുറിവ് രൂപപ്പെട്ടിരിക്കുന്നു. അധ്യാപികയുടെ നിർദ്ദേശപ്രകാരം ക്ലാസ്സിലെ മറ്റൊരു പെൺകുട്ടി എന്നെ നേഴ്സിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. ഞാൻ അവളോട് കെഞ്ചി, ദയവായി ആ ബാത്റൂമിലേക്ക് കയറരുത്. അവളെന്നെ പരിഹസിച്ചു. എന്താന്നാ നീ പേടിക്കുകയാണോ? കൊച്ചു കുട്ടികളെപ്പോലെ പെരുമാറാതെ. അവളെൻ്റെ കൈ തട്ടിമാറ്റി ബാത്റൂമിനുള്ളിലേക്ക് കയറി. എനിക്ക് അനങ്ങാൻ കഴിഞ്ഞില്ല. എൻ്റെ പാദങ്ങൾ തറയിൽ ഒട്ടിപ്പോയതുപോലെ തോന്നി. ശബ്ദമുണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും നാക്ക് തടഞ്ഞുപോയി. മിനിറ്റുകൾക്ക് ശേഷം ഉള്ളിൽ നിന്ന് ആ നിലവിളി ഉയർന്നു. വെറുമൊരു പേടിയുടെ നിലവിളിയല്ലായിരുന്നു അത്. മരണം മുന്നിൽ കണ്ട ഒരു 8 വയസ്സുകാരിയുടെ ദയനീയമായ കരച്ചിലായിരുന്നു അത്. പിന്നീട് കണ്ടത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അവളുടെ രൂപമാണ്. ബാത്റൂമിലെ ഹാൻഡ് എയറിൽ തലയിടിച്ച് വീണ അവൾക്ക് ഗുരുതരമായ പരിക്കേറ്റു. അവൾ തെന്നി വീണതാണെന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷേ എനിക്കറിയാമായിരുന്നു ആ വൃദ്ധ അവളെ തള്ളി വീഴ്ത്തിയതാണെന്ന്. വൈകുന്നേരം വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഒരു വലിയ വെള്ളക്കെട്ടിലേക്ക് ഞാൻ നോക്കി. ആ വെള്ളത്തിൽ പ്രതിഫലിച്ച എൻ്റെ മുഖത്തിന് പിന്നിൽ ആ വൃദ്ധയുടെ രൂപം തെളിഞ്ഞു വരുന്നത് ഞാൻ കണ്ടു. അവൾ എന്നെ നോക്കി ക്രൂരമായി ചിരിക്കുകയായിരുന്നു. എൻ്റെ ആഗ്രഹം അവൾ കേട്ടിരിക്കുന്നു. ഇനി ഞാൻ ഒരിക്കലും തനിച്ചാവുകയില്ല. എവിടെ പോയാലും എന്ത് ചെയ്താലും ആ നിഴൽ എനിക്കൊപ്പമുണ്ടാകും. സ്കൂളിലെ ആ അപകടത്തിന് ശേഷം മാസങ്ങൾ കടന്നുപോയി. എൻ്റെ ഉള്ളം കൈയിലെ മുറിവുണങ്ങി ഒരു ചെറിയ പാടായി മാറി. ആ പാടിന് നക്ഷത്രത്തിൻ്റെ അതേ ചുവപ്പ് നിറമായിരുന്നു. എൻ്റെ ജീവിതം പഴയതുപോലെ ആകുമെന്ന് ഞാൻ കരുതി. പക്ഷേ ആ വൃദ്ധ എന്നെ വിട്ടുപോകാൻ തയ്യാറല്ലായിരുന്നു. ഞാൻ എപ്പോഴൊക്കെ മറ്റാരുടെയെങ്കിലും ശ്രദ്ധയ്ക്കായി ഞാൻ ആഗ്രഹിക്കുന്നുവോ അപ്പോഴൊക്കെ അവൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. രാത്രി പല്ല് തേക്കുമ്പോൾ കണ്ണാടിക്ക് പിന്നിൽ അവളുടെ വിറയ്ക്കുന്ന ചുണ്ടുകൾ ഞാൻ കാണും. കുളിക്കാനായി ബാത്റൂമിൽ കയറുമ്പോൾ ടാപ്പിലൂടെ ഒഴുകുന്ന വെള്ളത്തിനടിയിൽ നിന്ന് അവളുടെ നരച്ച മുടിനാരുകൾ പുറത്തേക്ക് വരും. ഏറ്റവും ഭയാനകമായ കാര്യം ഞാൻ പറയുന്നത് ആരും വിശ്വസിച്ചിരുന്നില്ല എന്നതാണ്. ശ്രദ്ധ കിട്ടാൻ വേണ്ടി പണ്ട് ഞാൻ പറഞ്ഞിരുന്ന കള്ളങ്ങളിപ്പോൾ എനിക്ക് തന്നെ വിനയായി. അമ്മേ, ബാത്റൂമിൽ ആരോ ഉണ്ട് എന്ന് ഞാൻ നിലവിളിക്കുമ്പോൾ അമ്മ വന്ന് നോക്കും. അപ്പോൾ അവിടെ ഒന്നും ഉണ്ടാകില്ല. അന്നാ, നിന്റെ ഈ നാടകങ്ങൾ നിർത്താറായില്ലേ? അമ്മയുടെ ചോദ്യം എന്നെ തളർത്തി.
ഒടുവിൽ ഞാൻ ആരോടും പരാതി പറയാതെയായി. ഭയം ഉള്ളിലൊതുക്കി ഞാൻ ജീവിക്കാൻ പഠിച്ചു. പക്ഷേ അവൾ എന്നെ വെറുതെ വിട്ടില്ല. ഞാൻ TV കാണാനിരിക്കുമ്പോൾ സ്ക്രീനിന് പിന്നിൽ തടസ്സങ്ങൾ സ്റ്റാറ്റിക് വരും. പാത്രങ്ങൾ കഴുകുമ്പോൾ ഗ്ലാസുകൾ തനിയെ പൊട്ടി എൻ്റെ കൈമുറിയും. ആ മുറിവുകളെല്ലാം എൻ്റെ ഉള്ളം കൈയിലെ അതേ സ്ഥാനത്തായിരുന്നു. ഒരു ദിവസം അച്ഛനോട് വഴക്കിട്ടതിന് എന്നെ തട്ടിമ്പുറത്തെ മുറിയിലടച്ചു. ഞാൻ പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി കരയുകയായിരുന്നു. പെട്ടെന്ന് മുറിയുടെ ഒരു മൂലയിലുള്ള സ്റ്റോറേജ് വാതിൽ തനിയെ തുറക്കുന്ന ശബ്ദം കേട്ടു. ചങ്ങല വലിച്ച് ഇഴയ്ക്കുന്നത് പോലുള്ളൊരു ശബ്ദം തറയിലൂടെ നീങ്ങി വന്നു. ഞാൻ ശ്വാസമടക്കി കിടന്നു. പെട്ടെന്ന് എൻ്റെ കാലിൽ ഒരു തണുത്ത സ്പർശം. ആ വൃദ്ധ എൻ്റെ കാലിൽ ആഞ്ഞു കടിച്ചു. ഞാൻ അലറിക്കരഞ്ഞു. അച്ഛൻ ഓടി വന്നപ്പോൾ ഞാൻ ചോരയിൽ കുളിച്ച് കിടക്കുകയായിരുന്നു. എൻ്റെ കാലിൽ പറ്റിയിരിക്കുന്ന ആ വസ്തു കണ്ട അച്ഛൻ്റെ മുഖം വിളറി. അതൊരു മനുഷ്യൻ്റെ പല്ലായിരുന്നു. ചീഞ്ഞഴുകിയ കറുത്ത നിറമുള്ള ഒരു പല്ല്. അന്നു മുതൽ അച്ഛൻ്റെ കണ്ണുകളിൽ എന്നെക്കുറിച്ചുള്ള ഭയം ഞാൻ കണ്ടു തുടങ്ങി. ഞാൻ വെറുമൊരു കള്ളം പറയുന്ന കുട്ടിയല്ലെന്നും എന്നെ എന്തോ ഒന്ന് വേട്ടയാടുന്നുണ്ടെന്നും അച്ഛൻ തിരിച്ചറിഞ്ഞു. പക്ഷേ ആർക്കും എന്നെ സഹായിക്കാൻ കഴിയില്ലായിരുന്നു. ഞാൻ ആഗ്രഹിച്ച ശ്രദ്ധ എനിക്ക് ലഭിച്ചു. പക്ഷേ അതിൻ്റെ വില എൻ്റെ സ്വന്തം രക്തമായിരുന്നു. 16-ാം വയസ്സിലേക്ക് എത്തിയപ്പോഴേക്കും ഞാനൊരു കാര്യം മനസ്സിലാക്കിയിരുന്നു. എൻ്റെ ഉള്ളിലെ ശൂന്യതയാണ് അവളെ ആകർഷിക്കുന്നത്. എപ്പോഴൊക്കെ എനിക്ക് ഏകാന്തത തോന്നുന്നുവോ, എപ്പോഴൊക്കെ മറ്റൊരാളുടെ സ്നേഹത്തിനായി ഞാൻ കൊതിക്കുന്നുവോ, അപ്പോഴൊക്കെ അവൾ കൂടുതൽ ശക്തിയായി വരും. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ തിരക്കിലാക്കാൻ തീരുമാനിച്ചു. മണിക്കൂറുകളോളം ഞാൻ ഒറ്റയ്ക്കിരുന്ന് പുസ്തകങ്ങൾ ഉറക്കെ വായിക്കും, പാട്ടുകൾ പാടും, കണ്ണാടിക്ക് മുന്നിൽ അഭിനയിക്കും. ഞാൻ തനിച്ചല്ലെന്നും എനിക്ക് ആരുടെയും കൂട്ട് ആവശ്യമില്ലെന്നും എന്നെ തന്നെ ബോധ്യപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചു. പക്ഷേ ഉറക്കത്തിലെനിക്ക് എന്നെ നിയന്ത്രിക്കാൻ കഴിയില്ലായിരുന്നു. പകൽ ഞാൻ അവളെ അകറ്റി നിർത്തുമ്പോൾ രാത്രി അവൾ എൻ്റെ സ്വപ്നങ്ങളിലൂടെ പ്രതികാരം ചെയ്തു. ഞാൻ സ്വപ്നത്തിൽ വീഴുന്നതായി കണ്ടാൽ പെട്ടെന്ന് രാവിലെ ഉണർത്തുമ്പോൾ എൻ്റെ കാലിൽ മുറിവുണ്ടാകും. പല്ല് പൊട്ടുന്നതായി സ്വപ്നം കണ്ടാൽ യഥാർത്ഥത്തിലും അത് സംഭവിക്കും. ഒരിക്കൽ ഞാൻ സ്വപ്നത്തിൽ കണ്ടത് എൻ്റെ ശരീരം മുഴുവൻ പൊള്ളുന്നതായിരുന്നു. ഭയന്നുണർന്ന ഞാൻ ദിവസം മുഴുവൻ അടുക്കളയിലെ തീയിലോ ഇടങ്ങളിലോ പോകാതെ മുറിയിൽ തന്നെ ഇരുന്നു. പക്ഷേ രാത്രി 8 മണിയായപ്പോൾ എൻ്റെ കണ്ണുകൾ താനെ അടഞ്ഞുപോയി. ബോധം തിരിച്ചു കിട്ടുമ്പോൾ ഞാൻ ബാത്റൂമിലെ ഷവറിന് താഴെ നിൽക്കുകയായിരുന്നു. വെള്ളത്തിന് അസഹനീയമായ ചൂടുണ്ടായിരുന്നു. എൻ്റെ നെഞ്ചിലെ തൊലി വെന്തുരുകി. തറയിൽ നിറയെ നരച്ച മുടിനാരുകളും രക്തം പുരണ്ട തുണികളും കിടക്കുന്നുണ്ടായിരുന്നു. അവൾ എന്നെ നിയന്ത്രിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സ്കൂളിലും കാര്യങ്ങൾ മോശമായിരുന്നു. എൻ്റെ വസ്ത്രങ്ങളിൽ നിന്ന് എപ്പോഴും ഒരുതരം അഴുകിയ ഗന്ധം വരുന്നതായി സഹപാഠികൾ പരാതിപ്പെട്ടു. അന്നാ, നിനക്കൊന്ന് കുളിച്ചുകൂടെ എന്നവർ പരിഹസിക്കുമ്പോൾ ഞാനൊന്നും മിണ്ടാതിരിക്കും. എനിക്ക് കൂട്ടുകാരില്ലാതെയായി. ഒരു ഉച്ചഭക്ഷണ സമയത്ത് ആരും കൂട്ടിനില്ലാതെ ഞാൻ സ്കൂളിൻ്റെ പിന്നിലെ വനത്തിലൂടെ നടക്കാൻ തീരുമാനിച്ചു. അന്ന് ആ വനത്തിൽ വെച്ച് ഞാൻ വീണ്ടും ബോധരഹിതയായി. ഉണർന്നപ്പോൾ ഞാൻ ഒരു മരത്തിന് മുകളിലായിരുന്നു. താഴെ നിന്ന് ആ വിറയ്ക്കുന്ന ചിരി എനിക്ക് കേൾക്കാമായിരുന്നു. അവൾ അവിടെയുണ്ട്, പതുങ്ങിയിരിക്കുന്നു. ഞാനൊരു കൊമ്പിൽ നിന്ന് മറ്റൊരു കൊമ്പിലേക്ക് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചു.
താഴെ വീണപ്പോൾ എൻ്റെ തോളെല്ല് തെറിച്ചുപോയി. വേദനയോടെ ഞാൻ വീട്ടിലേക്ക് നടക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചു: ഇതൊരു സാധാരണ പ്രേതബാധയല്ല. എൻ്റെ ആഗ്രഹം സത്യമാക്കാൻ വന്ന അവൾ എൻ്റെ ജീവിതം പൂർണ്ണമായും കൈക്കലാക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ ശ്വസിക്കുന്ന വായുവും ഞാൻ കാണുന്ന സ്വപ്നങ്ങളും ഇപ്പോൾ അവളുടേതാണ്. എൻ്റെ 16-ാം ജന്മദിനത്തിൽ അച്ഛനും അമ്മയും എനിക്കൊരു സമ്മാനം നൽകി. അതൊരു കറുപ്പും വെള്ളയും കലർന്ന കൊളിയിനത്തിൽപ്പെട്ട നായായിരുന്നു. ഞാനവനെ പിപ്പിൻ എന്ന് വിളിച്ചു. എൻ്റെ ഉൾവലിഞ്ഞ സ്വഭാവം മാറ്റാനും എനിക്കൊരു കൂട്ടുകാരനുണ്ടാവാനും വേണ്ടിയാണ് അച്ഛൻ അവനെ കൊണ്ടുവന്നത്. വർഷങ്ങൾക്കിടയിൽ ആദ്യമായി ഞാൻ സന്തോഷം അറിഞ്ഞു. പിപ്പിന് എൻ്റെ രഹസ്യങ്ങളെല്ലാം അറിയാമായിരുന്നു. രാത്രികളിൽ അവനെൻ്റെ കട്ടിലിൻ്റെ ചുവട്ടിൽ കാവലിരുന്നു. വിചിത്രമെന്ന് പറയട്ടെ, പിപ്പിൻ വന്നതിന് ശേഷം ആ വൃദ്ധയുടെ ശല്യം കുറഞ്ഞു. രാത്രികളിൽ ഇടയ്ക്കിടെ അവൻ മുറിയുടെ മൂലയിലേക്ക് നോക്കി കുരയ്ക്കുമായിരുന്നു. പക്ഷെ അവൾ അടുത്തു വരാൻ ഭയപ്പെടുന്ന പോലെ തോന്നി. എന്നാൽ ജൂലൈ മാസത്തിൽ എൻ്റെ അനിയത്തിയുടെ ജന്മദിനത്തിൽ എല്ലാം തകിടം മറിഞ്ഞു. വീടിനുള്ളിലെ ബഹളങ്ങൾക്കിടയിൽ അവരിലൊരാൾ എന്നോട് പുറത്തു പോകാൻ ആക്രോശിച്ചു. സങ്കടത്തോടെ ഞാൻ പിപ്പിനെയും കൂട്ടി നടക്കാനിറങ്ങി. പടികൾ ഇറങ്ങുന്നതിനിടെ കാല് തെന്നി ഞാൻ തലയിടിച്ച് വീണു. ബോധം മറയുന്ന നിമിഷം ഞാനൊരു സ്വപ്നം കണ്ടു. നദീതീരത്ത് ഞാൻ പിപ്പിനൊപ്പം നടക്കുന്നു. പെട്ടെന്ന് അന്തരീക്ഷം ചൂട് പിടിച്ചു. വായുവിന് കട്ടി കൂടിയതുപോലെ. റോഡിനപ്പുറത്ത് ഒരാൾ നിൽക്കുന്നു. അത് ഞാനായിരുന്നു. പക്ഷേ എൻ്റെ മുഖം വൃദ്ധയുടേതായി കലർന്നിരിക്കുന്നു. അവൾ ആ പഴയ പാട്ട് പാടുകയായിരുന്നു. വിധി ദയാലുവാണ്, അവൾ സ്നേഹിക്കുന്നവർക്ക് നൽകുന്നു. ഞാൻ ഞെട്ടി ഉണർന്നപ്പോൾ പിപ്പിനെ കാണാനില്ലായിരുന്നു. വായുവിൽ എന്തോ കരിയുന്ന മണം. ഭയന്ന് വിറച്ച് ഞാൻ വനത്തിലേക്ക് ഓടി. പഴയ മരത്തിനടുത്തെത്തിയപ്പോൾ ഞാൻ കണ്ട കാഴ്ച ഹൃദയഭേദകമായിരുന്നു. ആ വൃദ്ധ മരത്തിന് മുകളിൽ നിൽക്കുന്നു. അവളുടെ കയ്യിൽ ചലിക്കുന്ന ഒരു ചാക്കുണ്ടായിരുന്നു. പിപിൻ ആ ചാക്കിൽ കിടന്ന് നിലവിളിക്കുകയായിരുന്നു. ഞാൻ അവളോട് കരഞ്ഞു പറഞ്ഞു, അവനെ വിട്ടുതരൂ, പകരം എന്നെ എടുത്തോളൂ. പക്ഷെ അവൾ ക്രൂരമായി ചിരിച്ചുകൊണ്ട് ആ ചാക്ക് താഴേക്കെറിഞ്ഞു. താഴെ പാറയിൽ തട്ടി എൻ്റെ ബിപിൻ അവസാനമായി ഒന്ന് പിടഞ്ഞു. ആ നിമിഷം എൻ്റെ ഉള്ളിൽ ഭയത്തിന് പകരം പക ജ്വലിച്ചു. അവൾ മരത്തിൽ നിന്ന് താഴേക്ക് ഇഴഞ്ഞിറങ്ങി. അവളുടെ കയ്യിൽ എൻ്റെ നേരത്തെ കാണാതായ എൻ്റെ പഴയ ടീഷർട്ടും ചീർപ്പുമുണ്ടായിരുന്നു. അവളെൻ്റെ മണം ആസ്വദിക്കുകയായിരുന്നു. ഞാൻ പിപിൻ്റെ മൃതദേഹവും അവളുടെ കയ്യിലുണ്ടായിരുന്ന എൻ്റെ സാധനങ്ങളടങ്ങിയ ബാഗും കൈക്കലാക്കി. ആ വനത്തിൽ പടർന്ന തീയിലേക്ക് എൻ്റെ സാധനങ്ങൾ ഞാൻ വലിച്ചെറിഞ്ഞു. അവൾ ദേഷ്യം കൊണ്ട് അലറി. അവളുടെ മുഖം ഉരുകി പഴയ പൈശാചിക രൂപത്തിലേക്ക് മാറി. ഞാൻ അവിടെ നിന്ന് പ്രാണരക്ഷാർത്ഥം ഓടി. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ പിപ്പിനെ അടക്കം ചെയ്തു. അവൻ ഒരു കാറപകടത്തിൽ മരിച്ചതാണെന്ന് ഞാൻ കള്ളം പറഞ്ഞു. പക്ഷേ വീട്ടിലെത്തി ലാപ്ടോപ്പ് തുറന്നപ്പോൾ ഞാൻ തകർന്നുപോയി. അതിൽ 150ഓളം ഫോട്ടോകളുണ്ടായിരുന്നു. ഞാൻ ഉറങ്ങുമ്പോൾ അവളെൻ്റെ മുടി ചീകുന്നതും എൻ്റെ സാധനങ്ങൾ മോഷ്ടിക്കുന്നതും പിപിൻ അവൾക്ക് നേരെ കുരിശു നിൽക്കുന്നതുമായ ദൃശ്യങ്ങൾ. എൻ്റെ ഏക കൂട്ടുകാരനെയും അവൾ കവർന്നെടുത്തു. ഞാൻ വീണ്ടും തനിച്ചായി.
യൂണിവേഴ്സിറ്റിയിലെ തിരക്കുകൾക്കിടയിൽ ഞാൻ എൻ്റെ ഭൂതകാലത്തെ മറക്കാൻ ശ്രമിച്ചു. എനിക്കൊരു കാമുകനുണ്ടായി. അവൻ്റെ സാന്നിധ്യം എനിക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. ഒരു തിങ്കളാഴ്ച രാത്രി സുഹൃത്തുക്കളുടെ ജന്മദിനം ആഘോഷിക്കാൻ ഞങ്ങൾ ഒരു നൈറ്റ് ക്ലബിൽ പോയി. കുറേയധികം മദ്യം കഴിച്ചതുകൊണ്ടാവാം ഞാൻ വളരെ സന്തോഷവതിയായിരുന്നു. പെട്ടെന്ന് ക്ലബിലെ സംഗീതം മാറി. അവിടെ പാടിക്കൊണ്ടിരുന്ന പാട്ടിനിടയിൽ ഞാൻ ആ പഴയ വരികൾ കേട്ടു. ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ കാമുകനോട് ഞാൻ ചോദിച്ചു, എന്തിനാണ് അവർ ഈ പാട്ട് ഈ ക്ലബിൽ പ്ലേ ചെയ്തത്? അവൻ എന്നെ അത്ഭുതത്തോടെ നോക്കി പറഞ്ഞു, അന്നാ, ഇവിടെ പാട്ടൊന്നുമില്ല, വെറും മ്യൂസിക് മാത്രമേ ഉള്ളൂ. നിനക്കെന്തെങ്കിലും പറ്റിയോ? നിൻ്റെ മുഖം വിളറിയിരിക്കുന്നു. ഞാനാകെ അസ്വസ്ഥമായി. മുഖം കഴുകാനായി ഞാൻ ലേഡീസ് റൂമിലേക്ക് പോയി. അവിടെ കണ്ണാടിയിൽ എൻ്റെ മുഖം നോക്കിയ നിമിഷം ഞാൻ തറഞ്ഞുപോയി. അത് ഞാനല്ലായിരുന്നു. കണ്ണാടിയിൽ കണ്ട രൂപത്തിന് എൻ്റെ മുഖച്ഛായ ഉണ്ടായിരുന്നെങ്കിലും കണ്ണുകൾ ആ വൃദ്ധയുടേതായിരുന്നു. കൃഷ്ണമണികൾ സൂചിമന പോലെ ചെറുതായിരിക്കുന്നു. ഞാൻ ഭയന്ന് ഒരു ബാത്റൂം ക്യാബിനുള്ളിൽ കയറി വാതിലടച്ചു. കുറച്ചു സമയം അവിടെ ഇരുന്നപ്പോൾ പുറത്ത് ആരോ നടക്കുന്ന ശബ്ദം കേട്ടു. പഴയ അസ്ഥികൾ കൂട്ടിമുട്ടുന്ന പോലെ കടകട എന്നൊരു ശബ്ദം. പെട്ടെന്ന് ബാത്റൂമിൻ്റെ വാതിലിന് താഴെയുള്ള വിടവിലൂടെ അവൾ എന്നെ നോക്കുന്നതായി ഞാൻ കണ്ടു. അവൾ തറയിൽ കിടന്നുകൊണ്ട് മുഖം ചെരിച്ച് വിടവിലൂടെ എന്നെ നോക്കുകയായിരുന്നു. ആ ചീഞ്ഞളിഞ്ഞ പള്ളികൾ പുറത്തു കാട്ടി അവൾ എന്നെ നോക്കി ചിരിക്കുന്നു. അവളുടെ കറുത്ത നാവ് വായ്ക്കുള്ളിൽ വിചിത്രമായി ചലിക്കുന്നുണ്ടായിരുന്നു. ആ വൃത്തികെട്ട ഗന്ധം വായുവിൽ പടർന്നു. അവൾ തൻ്റെ നീണ്ട കൈകൾ വാതിലിന് താഴെ കൂടി എൻ്റെ നേരെ നീട്ടി. രക്ഷപ്പെടാനായി ഞാൻ ടോയ്ലറ്റ് സീറ്റിന് മുകളിൽ കയറിയിരുന്നു. അവിടെയുണ്ടായിരുന്ന ചെറിയ വെന്റിലേഷൻ ജനാലയിലൂടെ ഞാൻ പുറത്തേക്ക് ചാടി. താഴെ മുൾച്ചെടികൾക്കിടയിലേക്കാണ് ഞാൻ വീണത്. വീഴ്ചയിൽ എൻ്റെ കാൽ മാരകമായി ഉളുക്കി. എൻ്റെ കാമുകൻ ഓടി വന്ന് എന്നെ താങ്ങിയെടുത്തു. കരഞ്ഞുകൊണ്ട് ഞാൻ അവനോട് പറഞ്ഞു, അവിടെ ആ ജനാലയിലൂടെ ഞാൻ ചാടിയത് കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അവളെന്നെ പിടിക്കുമായിരുന്നു. അവൻ പേടിയോടെ എന്നെ നോക്കി. പിറ്റേന്ന് രാവിലെ അവൻ എന്നോട് ഒരു സത്യം പറഞ്ഞു. അന്നാ, നീ ക്ലബിലെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ എന്നെ നോക്കി ക്രൂരമായി ചിരിച്ചു. നിന്റെ ചിരി കണ്ടപ്പോൾ എനിക്ക് പേടി തോന്നി. പിന്നെ നീ പറഞ്ഞ ആ ജനാല, അത് ബാത്റൂമിൻ്റെ ജനാലകളല്ല. ഇവിടെ ഓരോ ക്യാബിനുള്ളിലും വലിയ കണ്ണാടികളാണ് ഉള്ളത്. എൻ്റെ ഹൃദയം നിലച്ചുപോയി. ഞാൻ ചാടിയത് ജനാലയിലൂടെയല്ല, ഒരു വലിയ കണ്ണാടിക്കിടയിലൂടെയായിരുന്നു. അവളെന്നെ അവളുടെ ലോകത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. എൻ്റെ ഉള്ളിൽ പടരുന്ന ഈ ശൂന്യത അവളെ കൂടുതൽ കരുത്തയാക്കുന്നു. യൂണിവേഴ്സിറ്റിയിലെ അവസാന പരീക്ഷകൾ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും എൻ്റെ ആരോഗ്യം പൂർണ്ണമായും ക്ഷയിച്ചിരുന്നു. നട്ടെല്ലിനും വാരിയെല്ലുകൾക്കും താഴെ അസഹനീയമായ വേദന. എങ്കിലും ഡോക്ടറെ കാണാൻ ഞാൻ വിസമ്മതിച്ചു. ആശുപത്രിയിലെ കണ്ണാടികളെയും വെള്ള പശ്ചാത്തലത്തെയും ഞാൻ ഭയപ്പെട്ടിരുന്നു. ഒടുവിൽ വേദന സഹിക്ക വയ്യാതെ ബോധരഹിതയായി എന്നെ അച്ഛൻ ആശുപത്രിയിലെത്തിച്ചു. കഠിനമായ അണുബാധയും അലർജിയും കാരണം എന്നെ സർജിക്കൽ വാർഡിൽ പ്രവേശിപ്പിച്ചു. അവിടെ വച്ചാണ് ഞാൻ ഡോറയെ പരിചയപ്പെടുന്നത്.
86 വയസ്സുള്ള ഒരു വൃദ്ധ തൊട്ടടുത്ത കട്ടിലിരുന്നു. അവൾ സ്നേഹത്തോടെ എന്നെ നോക്കി ചിരിച്ചു. പേടിക്കണ്ട മോളെ, ഇവിടെ എല്ലാവരും നല്ലവരാണ്, അവൾ പറയുമായിരുന്നു. മരിച്ചുപോയ ഭർത്താവിനെക്കുറിച്ചും തൻ്റെ മക്കളെക്കുറിച്ചും അവൾ മണിക്കൂറുകളോളം സംസാരിച്ചു. അവളോട് സംസാരിക്കുമ്പോൾ എൻ്റെ ഉള്ളിലെ ഭയം അല്പം കുറഞ്ഞു. പക്ഷെ രണ്ടാം ദിവസം രാത്രി വാർഡിലേക്ക് ഒരു പുതിയ രോഗിയെ കൊണ്ടുവന്നു. പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി കിടന്ന രൂപം കണ്ടപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു അപായമണി മുഴങ്ങി. ആ പരിചിതമായ കിതപ്പും അഴുകിയ ഗന്ധവും അത് അവളുടേതായിരുന്നു. ഞാൻ നേഴ്സിനെ വിളിച്ചു കരഞ്ഞു പറഞ്ഞു, എനിക്ക് ഇവിടെ നിന്ന് മാറണം, അവളെന്നെ കൊല്ലാൻ വരികയാണ്. എന്നാൽ മരുന്നിൻ്റെ ലഹരിയിലുള്ള എൻ്റെ ജൽപ്പനമായിട്ടാണ് അവർ അതിനെ കണ്ടത്. അവർ എനിക്ക് മോർഫിൻ നൽകി. ഉറക്കത്തിലേക്ക് വീഴുമ്പോൾ ആ രൂപം കട്ടിൽ നിന്ന് എഴുന്നേൽക്കുന്നത് ഞാൻ കണ്ടു. പാതിരാത്രിയിൽ ഞാൻ ഉണർന്നത് എൻ്റെ കൺപോളകളിൽ അനുഭവപ്പെട്ട കഠിനമായ വേദനയോടെയാണ്. അവളെൻ്റെ കട്ടിലിനരികിൽ നിൽക്കുന്നു. അവളുടെ കറുത്ത വിരലുകൾ കൊണ്ട് എൻ്റെ കൺപോളകൾ ബലമായി മുകളിലേക്ക് വലിച്ചു പിടിച്ചു. എനിക്ക് കണ്ണടയ്ക്കാൻ കഴിയില്ലായിരുന്നു. അവൾ എന്നെ നോക്കി ക്രൂരമായി ചിരിച്ചു. എൻ്റെ IV ട്യൂബിൽ വിരലമർത്തി. എൻ്റെ രക്തം തിരിച്ച് ട്യൂബിലൂടെ മുകളിലേക്ക് കയറുന്നത് ഞാൻ കണ്ടു. അപ്പുറത്തുനിന്ന് ഡോറ എന്നെ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അവൾ കോൾ ബട്ടൺ അമർത്തി നോക്കിയെങ്കിലും അത് തറയിൽ വീണുപോയി. ആ പൈശാചിക രൂപം ഡോറയ്ക്ക് നേരെ തിരിഞ്ഞലറി. പെട്ടെന്ന് എൻ്റെ നട്ടെല്ലിന് താഴെ ഒരു പൊട്ടൽ അനുഭവപ്പെട്ടു. കഠിനമായ വേദനയോടെ ഞാൻ വീണ്ടും ബോധരഹിതയായി. പിറ്റേന്ന് രാവിലെ ഉണർന്നപ്പോൾ ഡോറയുടെ കട്ടിൽ ശൂന്യമായിരുന്നു. ഞാൻ നേഴ്സിനോട് ചോദിച്ചു, ഡോറ എവിടെ? നേഴ്സ് അത്ഭുതത്തോടെ എന്നെ നോക്കി. ആര്? ഈ കട്ടിലിൽ കഴിഞ്ഞ 2 ദിവസങ്ങളായി ആരുമില്ലല്ലോ അന്ന. എൻ്റെ ലോകം തകിടം മറിഞ്ഞു. അപ്പോൾ ഞാൻ സംസാരിച്ചിരുന്നത് ആരോടായിരുന്നു? ഡിസ്ചാർജായി വീട്ടിലെത്തിയപ്പോൾ എൻ്റെ കട്ടിലിൽ ഒരു സമ്മാനപ്പൊതി ഇരിക്കുന്നുണ്ടായിരുന്നു. ചുവന്ന പേപ്പറിൽ പൊതിഞ്ഞ ഒരു സമ്മാനം. അതിൽ പിനോക്കിയുടെ ചിത്രമുള്ള ഒരു സ്കാർഫും ഒരു കുറിപ്പും ഉണ്ടായിരുന്നു. ആ സ്കാർഫ് നെയ്തത് ഡോറയാണെന്ന് എനിക്കറിയാമായിരുന്നു. അവൾ മരിച്ചുപോയ ഒരു ആത്മാവായിരുന്നോ അതോ എന്നെ രക്ഷിക്കാൻ വന്ന മാലാഖയാണോ എന്നെനിക്കറിയില്ല. പക്ഷേ എൻ്റെ നട്ടെല്ലിനേറ്റ ആ മുറിവ് ഒരിക്കലും ഉണങ്ങില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അത് ആഗ്രഹത്തിൻ്റെ ബാക്കി പത്രമാണ്. ആശുപത്രിയിൽ നിന്നും മടങ്ങിപ്പോയ ഞാൻ ഇപ്പോൾ പഴയ എന്നെയല്ല. എൻ്റെ നടത്തത്തിൽ ഒരു വേക്കലുണ്ട്. എൻ്റെ നട്ടെല്ലിൻ്റെ ആ പരിക്കിന് ഡോക്ടർമാർക്ക് കൃത്യമായ വിശദീകരണമില്ല. പക്ഷേ എനിക്കറിയാം അതാ വൃദ്ധയുടെ കൈമുദ്രയാണ്. ഇപ്പോൾ ഈ വരികൾ എഴുതുമ്പോൾ സമയം അർദ്ധരാത്രി കഴിഞ്ഞിരിക്കുന്നു. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മിന്നൽ വെളിച്ചത്തിൽ ജാലകത്തിന് പുറത്ത് ഒരു നിഴൽ നിഴലിക്കുന്നത് ഞാൻ കാണുന്നു. അവൾ അവിടെയുണ്ട്. അവൾ എന്നെ വിട്ടുപോകില്ല. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ആ ചുവന്ന നക്ഷത്രത്തോട് ഞാൻ ആവശ്യപ്പെട്ടത് ഒരിക്കലും അവസാനിക്കാത്ത കൂട്ടായിരുന്നു. ആ ആഗ്രഹം അവൾ അക്ഷരം പ്രതി പാലിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടുമുട്ടിയ ഓരോരുത്തരെയും, ആ അപകടത്തിൽപ്പെട്ട കൂട്ടുകാരി, മരിച്ചുപോയ എൻ്റെ പിപ്പിൻ, ഒടുവിൽ ആശുപത്രിയിലെ ഡോറ, എല്ലാവരും എൻ്റെ ഈ ശാപത്തിൻ്റെ ഇരകളായിരുന്നു. ഞാൻ സ്നേഹിക്കുന്നവരെയെല്ലാം അവൾ എന്നിൽ നിന്നകറ്റും, അല്ലെങ്കിൽ അവരെ ഇല്ലാതാക്കും. എനിക്ക് അവൾ മാത്രം മതിയെന്ന് അവൾ നിർബന്ധം പിടിക്കുന്നത് പോലെ.
ഇന്നലെ രാത്രി ഞാൻ കണ്ണാടിയിൽ നോക്കിയപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു. എൻ്റെ മുടിക്കിടയിൽ നരച്ച മുടിതാഴുകൾ വർദ്ധിക്കുന്നു. എൻ്റെ ചർമ്മം വിളറി വെളുത്തിരിക്കുന്നു. ഓരോ ദിവസം കഴിയുന്തോറും ഞാൻ ആ വൃദ്ധയെപ്പോലെ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവളെന്നെ വേട്ടയാടുകയല്ല, മറിച്ച് എന്നെ അവളിലേക്ക് പരിവർത്തനം ചെയ്യുകയാണ്. എൻ്റെ റേഡിയോയിൽ നിന്ന് ഇപ്പോൾ നേരിയ ശബ്ദത്തിൽ ആ പാട്ട് കേൾക്കാം. വായനക്കാരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ ഏകാന്തതയിൽ നിങ്ങൾ ആരോടും ഒന്നും ചോദിക്കരുത്. പ്രപഞ്ചം എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സത്യമാകാൻ വരുന്നത് മാലാഖമാരായിരിക്കില്ല, കറുത്ത പല്ലുകളും ചുവന്ന കണ്ണുകളുമുള്ള ആ നിഴലായിരിക്കും. ഞാനിപ്പോൾ ജനലരികിൽ പോയി നിൽക്കുകയാണ്. ആകാശത്തിൽ ആ ചുവന്ന നക്ഷത്രം ഇപ്പോഴുമുണ്ട്. അതെന്നെ നോക്കി പരിഹസിച്ചിരിക്കുകയാണെന്ന് എനിക്കറിയാം. എൻ്റെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. കാരണം അവൾ ഉള്ളിടത്തോളം കാലം എനിക്ക് അന്ത്യമില്ല.